നമസ്കാരം. നമ്മുടെ സ്വന്തം മലയാള സിനിമയുടെ താരങ്ങളുടെ സംഘടനയായ അമ്മ ഭാരവാഹി തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ഒരു ഒരു സമയമാണിത്. അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിരവധി തരത്തിലുള്ള അഭ്യൂഹങ്ങളും വിവാദങ്ങളും എല്ലാം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്തായാലും ഈ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് വലിയൊരു ഒരു വലിയൊരു കോലാഹലം തന്നെ അമ്മയ്ക്കുള്ളിൽ നടക്കുന്നുണ്ട്. എന്നാലും പ്രസിഡന്റ് സ്ഥാനത്ത് നേരത്തെ മോഹൻലാൽ തുടരില്ലെന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. അത് നൂറ് ശതമാനം ഉറപ്പാണ്, ഞാൻ മത്സരിക്കില്ല എന്ന് മോഹൻലാൽ ഉറപ്പിച്ചു പറഞ്ഞു. എന്തായാലും ഓഗസ്റ്റ് പതിനഞ്ചിനാണ്, വരുന്ന ഓഗസ്റ്റ് പതിനഞ്ചിനാണ്, അടുത്ത മാസമാണ് പതിനഞ്ചിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മോഹൻലാലും സുരേഷ് ഗോപിയും മമ്മൂട്ടിയൊക്കെ അമ്മയിൽ തീരുമാനങ്ങൾ എടുക്കാവുന്ന തരത്തിലൊരു പ്രധാന സ്ഥാനങ്ങളിൽ എത്തും തന്നെയാണ് നേരത്തെ വൈസ് പ്രസിഡന്റായ നടൻ ജയൻ ചേർത്തല പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും അമ്മ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇനി ഇല്ലെന്ന് ഉറച്ച തീരുമാനമാണ് മോഹൻലാൽ എടുത്തത്. കാരണം നേരത്തെ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നായിരുന്നു ആ ഒരു തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദയനീയമായി പോയ കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാൽ ഇനി ഇല്ല എന്ന് തന്നെ ഉറപ്പിച്ചത്. കാരണം മോഹൻലാലിനെ കരുവാക്കി ഒരുപാട് ഒരുപാട് പേർ പലതും പല കളികളും കളിക്കുന്നുണ്ട് എന്നുള്ള ഒരു ഇത് ഒരു സംഭവം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. എന്തായാലും ഒരു മൂന്ന് മാസത്തിന്, അതായത് ഈ ഒരു സംഭവത്തിന് ശേഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മോഹൻലാൽ ഇനിയിപ്പോ മത്സരിക്കില്ല എന്ന് പറഞ്ഞ് പറഞ്ഞതിന് ശേഷം മൂന്ന് മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്താൻ ജനറൽ ബോഡി തീരുമാനമാവുകയും അത് ഓഗസ്റ്റ് പതിനഞ്ച് തെരഞ്ഞെടുപ്പ് നടക്കുകയും ഇനിയിപ്പോ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും സംസാരിക്കാനും വലിയൊരു ചർച്ചാ വിഷയമായിട്ട് അതിനെ കുറിച്ചുള്ള വാർത്തകളൊക്കെ വരാനും തുടങ്ങി. എന്തായാലും മോഹൻലാൽ സ്ഥാനത്ത് തുടരണമെന്ന അംഗങ്ങളിൽ നിന്ന് ശക്തമായ ഒരു ഒരു എല്ലാവരും ശക്തമായിട്ട് ആവശ്യപ്പെട്ടെങ്കിലും ഒരിക്കലും ഒരിക്കലും ഞാൻ മത്സരിക്കില്ല എന്ന് തന്നെ മോഹൻലാൽ ഉറപ്പിച്ചു. എന്തായാലും നിലവിൽ പല ചർച്ചകളും നടക്കുന്നുണ്ട്. അതിൽ ബാബുരാജ്, ദിലീപ്, അങ്ങനെ ഒരുപാട് പേർക്ക് പേർക്കെതിരെയുള്ള കേസും ആ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മല്ലിക സുകുമാരൻ ഈ ഒരു വിഷയത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നടന്മാർക്കെതിരെയുള്ള ഈ ഒരു വിവാദങ്ങൾക്കെതിരെയും കേസുകൾ കേസിന്റെ കാര്യത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മുടെ ആരോപണ വിധേയനായ ബാബുരാജ് അമ്മ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് സംശയത്തിന് ഇടയാക്കുമെന്നാണ് നടിയും സംഘടനയിലെ ആജീവനാന്ത അംഗവുമായ മല്ലിക സുകുമാരൻ വ്യക്തമാക്കിയത്. ആരോപണ വിധേയരായ മറ്റുള്ള മാറി നിൽക്കുമ്പോൾ ബാബുരാജ് അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനെയാണ് മല്ലിക സുകുമാരൻ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നത്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ദിലീപിനും ഷമ്മി തിലകനും അടക്കമുള്ളവർക്ക് ഒരു നിയമവും മറ്റുള്ളവർക്ക് വേറൊരു നിയമവും എങ്ങനെയാണ് വന്നതെന്നാണ് മല്ലിക സുകുമാരൻ ചോദിക്കുന്നത്. മോഹൻലാലോ മമ്മൂട്ടിയോ നേതൃസ്ഥാനത്ത് ഇല്ലാതെ അമ്മ സംഘടന മുന്നോട്ട് പോകില്ലെന്നാണ് മല്ലിക സുകുമാരൻ ഇതിന്റെ കൂടെ തന്നെ വ്യക്തമാക്കുന്നത്. കാരണം മമ്മൂട്ടിയും മോഹൻലാലും മാറി നിൽക്കുമ്പോൾ എങ്ങനെയാണ്, നമ്മുടെ മലയാള സിനിമയുടെ തന്നെ രണ്ട് നെടുന്തൂണുകളാണ് അവർ, അപ്പൊ എങ്ങനെയാണ് ശരിയാവുക എന്നാണ് മല്ലിക സുകുമാരൻ ചോദിക്കുന്നത്. മല്ലിക സുകുമാരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ആരോപണ വിധേയർ മാറി നിൽക്കുമ്പോൾ ബാബുരാജ് മത്സരിക്കുന്നത് ശരിയല്ല.
വിശദീകരണം എഴുതി തരണമെന്ന് പറഞ്ഞിട്ടാണ് ഷമ്മി തിലകനെ അമ്മയിൽ നിന്ന് പുറത്താക്കുന്നത് തന്നെ. അങ്ങനെ ഷമ്മി തിലകൻ ഒരു നിയമം ഉണ്ടെങ്കിൽ നസീർ സാറിനെ കുറിച്ച് പറഞ്ഞ ടിനിൻ ടോം സോഷ്യൽ മീഡിയയിലൂടെ വിശദീകരണം നൽകിയാൽ പോരാ. വേണമെങ്കിൽ വിശദീകരണം ചോദിക്കുക, ഇല്ലെങ്കിൽ വേണ്ട എന്നൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? അത് ശരിയല്ല. സ്പോൺസറെ കൊടുക്കുന്നതോ ഒരു പരിപാടിക്ക് ഇത്ര ലക്ഷം ലാഭം ഉണ്ടാക്കുന്നതോ തെറ്റ് ചെയ്യുന്നതുമായി താരതമ്യപ്പെടുത്തരുത്. പെൻഷൻ വാങ്ങിക്കുന്നവർ മത്സരിക്കരുത് എന്നാണ്. ആരോപണ വിധേയർക്ക് മത്സരിക്കാമെങ്കിൽ പെൻഷൻ വാങ്ങുന്നവർക്ക് മത്സരിച്ചാൽ എന്താണ്? പെൻഷൻ വാങ്ങുന്നവർ വീട്ടിൽ വന്ന് ചോദിച്ചില്ലല്ലോ പെൻഷൻ താ എന്ന്. അപ്പോൾ കുറച്ചു പേർക്ക് ഒരു നിയമം, കുറച്ചു പേർക്ക് വേറൊരു നിയമം എന്നുള്ളത് തെറ്റ് തന്നെയാണ്. ബാബുരാജ് മത്സരിക്കുന്നതിൽ നിന്ന് പിന്മാറണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേറെ കാരണങ്ങളുണ്ട്. ഒരാൾ വിചാരിച്ചാൽ നന്നാക്കാവുന്ന സംഘടനയല്ല അമ്മ. വിശ്വസനീയമായ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി വരണം. ആരോപണ വിധേയർക്ക് മത്സരിക്കാമെങ്കിൽ എന്തിനാണ് ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കിയത്? കോടതി വിധി വരട്ടെ എന്ന് പറഞ്ഞാൽ പോരെ? ഇതിനൊക്കെ ചീത്തപ്പേര് കേൾക്കുന്നത് ഞങ്ങളൊക്കെയാണ്. ഞങ്ങളാരും ഇത് അറിഞ്ഞിട്ടും ഇല്ല, കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അതിനകത്ത് തന്നെ നാടകം കളിക്കുക, പിന്നെ ബാക്കിയുള്ളവരുടെ പുറത്ത് പഴി കൊണ്ട് വെക്കുക. തെറ്റ് ചെയ്തവർ മാറണം. അമ്മ ഒരു മാതൃകാ സംഘടനയായി നിൽക്കണം. ബാബുരാജിന് വേണ്ടി മാത്രം നിയമം മാറ്റുമ്പോൾ മനുഷ്യർക്ക് സംശയമുണ്ടാകും. ഒരു നല്ല മുഖം അമ്മയ്ക്ക് വരും എന്ന് കരുതുന്നില്ല. വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. മമ്മൂട്ടിയും മോഹൻലാലും ചെയർമാനായോ വൈസ് ചെയർമാനായോ അമ്മയുടെ രക്ഷിതാക്കളായിരിക്കണം. അവരുടെ പേരുണ്ടെങ്കിലേ സംഘടന മുന്നോട്ട് പോവുകയുള്ളൂ, മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. ആരോപണ വിധേയരായ മന്ത്രിമാർ മത്സരിക്കുന്നില്ലേ എന്നുള്ള അൻസിബയുടെ പ്രതികരണം ബുദ്ധിപരമാണെന്ന് കരുതുന്നില്ല. ഒരാൾ തെറ്റ് ചെയ്ത് കിണറ്റിൽ ചാടിയാൽ കൂട്ടത്തോടെ ചാടണം എന്നുണ്ടോ? മോഹൻലാലിനെയും മമ്മൂട്ടിയെയും മാറ്റി നിർത്തി ബാക്കിയുള്ളവർ ഒരു പരിപാടി ചെയ്താൽ കോടിക്കണക്കിന് രൂപയുടെ സ്പോൺസർമാരെ കിട്ടുമോ? പൃഥ്വിയും ഇന്ദ്രജിത്തും ഒന്നും ഷൂട്ടിംഗ് വിട്ട് അമ്മയുടെ യോഗത്തിന് വരില്ല. താൻ വയ്യാതെ കിടന്നാലും രണ്ടു നേരം വിളിച്ച് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നതല്ലാതെ വരാൻ പറ്റാറില്ല എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. അതേസമയം തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് താരസംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ വിവാദത്തിൽപ്പെട്ടവർ മത്സരിക്കുന്നതിൽ വ്യത്യസ്ത അഭിപ്രായം എന്തായാലും അമ്മ അമ്മയിൽ നിന്ന് തന്നെ നിരവധി പേർ ഉന്നയിക്കുന്നുണ്ട്. നിരവധി നടിമാരും നടന്മാരും ഉന്നയിക്കുന്നുണ്ട്. ആരോപണ വിധേയർ മത്സരിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് കഴിഞ്ഞ ദിവസം നടി അൻസിബ ഹസൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. എന്നാൽ ആരോപണ വിധേയർ മത്സരിക്കുന്നത് ഉചിതമല്ല എന്ന് മുൻ I C അംഗം കൂടിയായ മാലാ പാർവതി പറഞ്ഞു. ആരോപണ വിധേയനായ ഒരു രാഷ്ട്രീയ നേതാക്കൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുമുണ്ട്. ഒരു സംഘടന ഒരു സംഘടനയേക്കാൾ വലുതാണ് രാഷ്ട്രം. അവിടെ അങ്ങനെ സംഭവിക്കുമ്പോൾ അമ്മയിൽ നടക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്ന ചോദ്യമാണ് അൻസിബ മറുപടിയായി ഉന്നയിച്ചത്. ആർക്കും മത്സരിക്കാമെന്നും തെറ്റ് ചെയ്തോ എന്ന് കോടതിയാണ് തീരുമാനിക്കേണ്ടതെന്നും അൻസിബ പറഞ്ഞു. ചില അംഗങ്ങൾക്കെതിരെ ലൈംഗിക ആരോപണം ഉയർന്ന വേളയിലാണ് അമ്മയുടെ കമ്മിറ്റി മാസങ്ങൾക്ക് മുമ്പ് രാജിവെച്ചത്. വീണ്ടും പുതിയ കമ്മിറ്റിയെ കണ്ടെത്താൻ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ വേളയിൽ ആരോപണ വിധേയർ മത്സരിക്കുന്നത് ഉചിതമല്ല എന്ന് മാലാ പാർവതി പറഞ്ഞു. നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് മര്യാദയുടെ പുറത്താണ് മാറി നിൽക്കേണ്ടതെന്നും മാലാ പാർവതി പറയുന്നുണ്ട്. നേരത്തെ ദിലീപ്, വിജയബാബു, സിദ്ദീഖ് എന്നിവരെല്ലാം ആരോപണം നേരിട്ട ആ ഒരു വേളയിൽ തന്നെ ഭാരവാഹിത്വം ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ് ചെയ്തത്. സിദ്ദീഖിനെതിരെ ആരോപണം ഉയർന്ന പിന്നാലെയാണ് ബാബുരാജിനെതിരെ ആരോപണം വന്നത്. എന്നാൽ അദ്ദേഹം മാറി നിൽക്കാൻ തയ്യാറായിട്ടുണ്ടാകില്ല. തുടർന്നാണ് മോഹൻലാൽ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞതും അഡ്ഹോക് കമ്മിറ്റിയിലേക്ക് മാറിയതും എന്ന് മാലാ പാർവതി വിശദീകരിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും തെരഞ്ഞെടുപ്പ് വരുന്ന സാഹചര്യത്തിൽ അമ്മയെ പ്രതിസന്ധിയിലാക്കാതിരിക്കാനുള്ള മര്യാദ ബാബുരാജിന് ഉണ്ടാകേണ്ടതായിരുന്നു. ബാബുരാജിന് നിരവധി ഗുണങ്ങളുണ്ട്. സംഘടന സംഘാടകനാണ്. വ്യക്തിപരമായി എന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ പിന്തുണച്ച ആൾ കൂടിയാണ് ബാബുരാജ്. എങ്കിലും സംഘടനയെ വീണ്ടും പ്രതിസന്ധിയിലാക്കാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിക്കണമായിരുന്നു എന്നാണ് തന്റെ നിലപാടെന്നാണ് മാലാ പാർവതി പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്നാണ് താരസംഘടനയുടെ പ്രവർത്തനം താളം തെറ്റുന്നത് ആദ്യമായിട്ട്. ദിലീപ് കേസിൽ പ്രതിയായതോടെ അദ്ദേഹം പദവികൾ ഒഴിഞ്ഞു. സിനിമാ താരങ്ങൾ രണ്ട് ചേരിയായി അഭിപ്രായം പറയുന്ന ഒരു സാഹചര്യം വരെ വന്നു. അടുത്ത കാലത്താണ് സിദ്ദീഖിനെതിരെ ലൈംഗികാരോപണം ഉയർന്നത്. കേസിൽ പ്രതിയാകുന്ന സാഹചര്യം വന്നപ്പോൾ സിദ്ദിഖ് അമ്മയിലെ പദവി രാജിവെക്കുകയായിരുന്നു. ബാബുരാജിനെതിരെ ആരോപണം ഉയർന്നപ്പോൾ പക്ഷേ ബാബുരാജ് ഒഴിയാൻ തയ്യാറായില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ദിലീപ് പ്രതിയായ കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണിപ്പോൾ. അടുത്ത മാസം വിധി പറയുമെന്നാണ് വിവരം. സിദ്ദീഖും വിജയബാബുവും ബാബുരാജും പ്രതികളായ കേസുകൾ ഇപ്പോഴും തുടരുകയുമാണ്. മൂവരും ജാമ്യത്തിലിറങ്ങി. അതിനിടെയാണ് സംഘടനാ തെരഞ്ഞെടുപ്പ് വന്നതും പഴയ സംഭവങ്ങൾ ചർച്ചയാവുന്നതുമല്ല. അതേസമയം തന്നെ നേരത്തെ പദവി ഒഴിഞ്ഞ ഇടവേള ബാബു വീണ്ടും നേതൃത്വ നിരയിൽ വരണമെന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. ഏറെക്കാലം സംഘടനയുടെ ജനറൽ സെക്രട്ടറി പദവിയിൽ ഇടവേള ബാബു ഉണ്ടായിരുന്നു. ആരോപണം ഉയർന്നതോടെ അദ്ദേഹം മാറി നിന്നു. ഇത്തവണ വീണ്ടും ഇടവേള ബാബു മത്സരിക്കണമെന്ന ആവശ്യം അംഗങ്ങൾക്കിടയിലുണ്ട്. അദ്ദേഹം പദവി വഹിച്ചിരുന്ന വേളയിൽ സംഘടനയിൽ അച്ചടക്കം ഉണ്ടായിരുന്നു എന്ന അഭിപ്രായമുള്ള ഒരു വിഭാഗമുണ്ട് എന്ന് നടി മാലാ പാർവതി പറഞ്ഞിട്ടുണ്ട്. വലിയൊരു വിഭാഗം ഇലക്ഷനിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തന്നെ വിജയരാഘവൻ, കുഞ്ചാക്കോ ബോബൻ എന്നിവരുടെ പേരുകളും ഉയർന്നു വന്നിരുന്നു. അവർ വ്യക്തിപരമായ കാരണങ്ങൾ പറഞ്ഞു ഒഴിഞ്ഞു. മത്സര രംഗത്ത് വന്നിരിക്കുന്ന മറ്റൊരു വ്യക്തി ജഗദീഷ് ജഗദീഷാണെന്ന് മാലാ പാർവതി പറഞ്ഞു. അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ ഹീറോ പരിവേഷമുള്ള വ്യക്തിയാണെങ്കിലും സംഘടനയിലെ അംഗങ്ങൾക്കിടയിൽ മറിച്ചും അഭിപ്രായം ഉണ്ട് എന്നാണ് മാലാ പാർവതി പറയുന്നത്. അത് മാത്രമല്ല, സിദ്ദീഖിനെതിരെ ആരോപണം ഉയർന്ന വേളയിൽ മാധ്യമങ്ങളെ കാണാം എന്ന് അമ്മ ഭാരവാഹികൾ ആലോചിച്ചിരുന്നു അത്രേ. ഇപ്പോൾ കാണേണ്ടതില്ല എന്ന് ജഗദീഷാണ് അഭിപ്രായം പറഞ്ഞത്. ഇതോടെ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ മാധ്യമങ്ങളെ കാണുന്നത് മാറ്റിവെച്ചു. എന്നാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയുടെ നിലപാടിനെ രൂക്ഷമായി വിമർശിച്ച് ജഗദീഷ് മാധ്യമങ്ങളോട് സംസാരിച്ചു. ജഗദീഷ് ഈ ചെയ്തതിനെ പറ്റി അറിയാവുന്നവർ അദ്ദേഹത്തിനെതിരെ പ്രചാരണം നടത്തുന്നു എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്ന് മാലാ പാർവതി പറയുന്നു. മത്സരരംഗത്തുള്ളവരിൽ ചിലർ മാത്രമാണ് എല്ലാവർക്കും സ്വീകാര്യതയായിട്ടുള്ളതും എന്നാണ് അമ്മ അംഗങ്ങൾ പറയുന്നതെന്നും മാലാ പാർവതി പറയുന്നുണ്ട്.